കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ സാമൂഹിക പ്രതിബദ്ധതയോടെ വളർത്തേണ്ടത് അമ്മമാരുടെ ഉത്തരവാദിത്വമാണെന്ന് മുൻ ആലത്തൂർ എംപി രമ്യ ഹരിദാസ്. മഹിളാ കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് ലെവൽ ഏകദിന ക്യാമ്പ് പാറേമ്പാടം ചോയ്സ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. മഹിളാ കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് പ്രസിഡന്റ് കവിത പ്രേംരാജ് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല, കെപിസിസി മെമ്പർ ജോസഫ് ചാലിശ്ശേരി എന്നിവർ മുഖ്യാതിഥികളായി. മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ സ്വപ്ന രാമചന്ദ്രൻ, സൈബ താജുദ്ദീൻ, ലാലി വിൻസെന്റ്, കോൺഗ്രസ് നേതാക്കളായ K C Babu, Bijoy Babu, C B Rajeev, K Jayasankar, Ambalappattu Manikandan, V V Balachandran, K A Jyothish, Suma Gangadharan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ കൈപിടിച്ചു വരാൻ പോകുന്നത് മക്കളായിരിക്കാം, നിങ്ങളുടെ കൊച്ചുമക്കളായിരിക്കാം. നിങ്ങൾ പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങളിൽ, നിങ്ങൾ പങ്കെടുക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം ക്യാമ്പുകളിലേക്ക് പോകുമ്പോൾ അവരെ കൂടി കൈപിടിച്ചു കൊണ്ടുപോയാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പുതിയ തലമുറയെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന സംഘടന ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും, അത് മഹിളാ കോൺഗ്രസിന് മാത്രമാണ് അത് കഴിയുക.